മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദുഷ്ടത മാത്രം മനസ്സിൽ കൊണ്ടുപോയി നടക്കുന്ന നമ്മളുടെ മേഘനാഥന് നല്ല എട്ടിൻ്റെ പണി കിട്ടുന്ന എപ്പിസോഡാണ് ട്ടോ ഇനി വരാൻ പോകുന്നത്. കാരണം മാനസ വിളിച്ചിട്ട് നമ്മളുടെ മേഘനാഥൻ മാനസയെ കാണാനായിട്ട് പോകുന്നുണ്ട്. ഈ വിവരങ്ങളെല്ലാം മഞ്ജുവിന് മനസ്സിലായെങ്കിലും മഞ്ജു അതൊന്നും മനസ്സിലാവാത്തതുപോലെ അഭിനയിക്കുന്നുണ്ട്. മേഘനാഥൻ പോയതിനു ശേഷം മഞ്ജു സാഗറിനെ വിളിച്ച് എല്ലാം പറഞ്ഞേൽപ്പിക്കുന്നുണ്ട്, മേഘനാഥൻ അവിടെ ഉണ്ടോയെന്ന് അന്വേഷിക്കാൻ. പിന്നീട് നമ്മളുടെ സാഗർ പോവാൻ നിൽക്കുമ്പം നമ്മുടെ മാർക്കോയും പറയുന്നുണ്ട്, നീ മേഘനാഥൻ അവിടെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ എന്നെ വിവരം അറിയിക്കണം, അവനക്കുള്ള പണി നമുക്ക് ഇന്ന് തന്നെ കൊടുക്കണം, അവനിപ്പോഴും ആ മഹാലക്ഷ്മീനെ കൊല്ലാനായിട്ട് നടക്കുവാണ്, അതുകൊണ്ട് അവനിനി വെറുതെ വിട്ടാൽ ശരിയാവില്ല എന്ന് പറയുമ്പം സാഗർ പറയുന്നുണ്ട്, നമുക്ക് ഇന്ന് തന്നെ അവനുള്ള പണി കൊടുക്കാം, ഞാൻ ആദ്യം തന്നെ അവിടെ ചെന്ന് അവനവിടെ എത്തിയിട്ടുണ്ടോ എന്ന് നോക്കട്ടെ, എന്നിട്ട് മഞ്ജുവിനെ വിളിച്ച് വിവരം പറയട്ടെ എന്നും പറഞ്ഞ് സാഗർ അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥൻ മാനസയോട് ദേഷ്യപ്പെടുന്നതാണ്. നീ എപ്പോഴും എപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നാൽ പണ്ടത്തെ കൂട്ടല്ല, എനിക്കിപ്പോൾ ഒരു ഭാര്യയുണ്ട്, അവൾക്ക് അല്ലെങ്കിൽ തന്നെ എന്നെ ചെറിയ സംശയമുണ്ട്, ഇനിയിപ്പോൾ അത് കൂടിയിട്ടുണ്ടെങ്കിൽ അവൾ എപ്പോൾ വേണമെങ്കിലും എന്നെ ഉപേക്ഷിച്ച് അവളുടെ വീട്ടിലോട്ട് പോകും, അല്ലെങ്കിൽ തന്നെ ആ കണ്ണനും മഹാലക്ഷ്മിയും എന്നെക്കുറിച്ച് ആവശ്യത്തിൽ കൂടുതൽ കുറ്റങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മഹാലക്ഷ്മിയോട് ഞാൻ മോശമായി പെരുമാറി, അതുപോലെ എനിക്ക് വേറെ സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നൊക്കെ കണ്ണനും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കണ്ണൻ വിവാഹത്തിൽ പങ്കെടുത്തൂല്ല, ഇവൾക്ക് എന്നെ ഭയങ്കര വിശ്വാസമായതുകൊണ്ട് ഇവള് വാശി പിടിച്ച് എന്നെ വിവാഹം കഴിക്കുമായിരുന്നു, ഇനിയിപ്പോൾ ഇവൾക്ക് എന്നെ എന്തെങ്കിലും സംശയം തോന്നി തിരിച്ചു ചെന്നാൽ കണ്ണൻ അവളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും, അതുകൊണ്ട് നീ എപ്പോഴും എന്നെ വിളിക്കണത് ശരിയല്ല എന്നൊക്കെ പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഞാനങ്ങനെ ഒരിക്കലും നിന്നെ ശല്യം ചെയ്യാറില്ലല്ലോ, നിൻ്റെ വിവാഹത്തിന് മുമ്പോ ശേഷമോ നിൻ്റെ വീട്ടിലോട്ട് ഞാൻ വന്നിട്ടുണ്ടോ, അതുമാത്രമല്ല നിൻ്റെ വിവാഹം വന്നറിഞ്ഞിട്ടും ഞാനത് തടയാൻ നിന്നില്ലല്ലോ, പിന്നെ എന്താ എനിക്കിപ്പോൾ നിന്നെ കാണേണ്ട ഒരു അത്യാവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നിന്നോട് വരാൻ പറഞ്ഞതെന്ന് പറയുന്നു. ഈ സമയത്ത് നമ്മുടെ സാഗർ മാനസയുടെ വീടിൻ്റെ അവിടെ എത്തുമ്പോൾ തന്നെ കാണുന്നുണ്ട് മേഘനാഥൻ്റെ കാർ അവിടെ കിടക്കുന്നത്. ഉടൻ തന്നെ സാഗർ മാർക്കോയെ വിളിച്ച് പറയുന്നുണ്ട്, അവൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറയുന്നു. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, നീ സ്വല്പം മാറി നിന്നോ, അവൻ്റെ കണ്ണിൽ പെടണ്ട, നമുക്ക് ഇപ്പം തന്നെ അവനക്കുള്ള പണി കൊടുക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യാം, ഞാൻ അതിനു വേണ്ട ആളുകളെയൊക്കെ സെറ്റ് ചെയ്യട്ടെ എന്നും പറഞ്ഞ് മാർക്കോ ഫോൺ വയ്ക്കുന്നുണ്ട്. പിന്നീട് നമ്മളുടെ സാഗർ മഞ്ജുവിനെ വിളിച്ചും വിവരങ്ങൾ പറയുന്നുണ്ട്, ഈ മേഘനാഥൻ്റെ കാർ ഇവിടെ കിടക്കുന്നുണ്ട്, അവൻ മാനസയുടെ വീടിൻ്റെ അകത്തുണ്ട്, അവർ രണ്ടുപേരും ഉള്ളിൽ തന്നെയാണ്, പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല എന്ന് പറയുമ്പം മഞ്ജുവിന് അങ്ങോട്ട് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. നീ ഇപ്പോൾ അവിടെ നിന്ന് എങ്ങും പോവരുത്, നീ അവിടെ തന്നെ നിൽക്ക്, അയാൾ വെളിയിലിറങ്ങുമ്പം അയാൾ ഇറങ്ങി വരുന്നതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നീ പോയാൽ മതി, എപ്പോഴാണ് അയാൾ ഇറങ്ങി വന്നതെന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ സാഗറിനോട് പറയുമ്പം ആ ശരി മഞ്ജു, ഞാൻ നീ പറയും പോലെ ചെയ്യാം, നീ പറഞ്ഞിട്ടേ ഞാനിവിടുന്ന് പോവുള്ളൂ എന്നൊക്കെ സാഗർ മഞ്ജുവിനോട് പറയുന്നുണ്ട്. പിന്നീട് ഫോൺ വെച്ചതിന് ശേഷം മഞ്ജു ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുന്നുണ്ട്, കണ്ണേട്ടനും ഏടത്തിയും എത്രയോ പ്രാവശ്യം എന്നോട് പറഞ്ഞതാ മേഘനാഥൻ ചതിയനാണ്, അവനെ വിശ്വസിക്കരുത്, അവനെ വിവാഹം കഴിച്ചാൽ നിൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു പോകുമെന്ന്. അന്ന് ഞാനതൊന്നും കേട്ടില്ല, ഇപ്പോൾ എനിക്ക് അതിനുള്ള ശിക്ഷ കിട്ടി. ഇതുപോലൊരു ചതിയനെ വിശ്വസിച്ച എന്നെ പറഞ്ഞാൽ മതിയല്ലോ, അതുമാത്രമാണോ കണ്ണേട്ടനെയും ഏട്ടത്തിനെയും കൊല്ലാൻ ഇവരൊക്കെ തയ്യാറായപ്പം ഞാനും അതിന് മൗനാനുവാദം കൊടുത്ത് കൂടെ നിന്നല്ലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇങ്ങനെ സങ്കടപ്പെടുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കണ്ണനെയും മഹാലക്ഷ്മീനെയാണ്. കണ്ണൻ്റെ കാൽവിരലുകൾ ചലിക്കണ കണ്ടിട്ട് മഹാലക്ഷ്മിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇപ്പോൾ കണ്ണേട്ടന് മനസ്സിലായില്ലേ നമ്മളുടെ മനസ്സിൽ ഒരു പ്രതീക്ഷയുണ്ടെങ്കിൽ അതുപോലെ നടക്കൂന്ന്. ഞാൻ എപ്പോഴും പറയില്ലായിരുന്നോ കണ്ണേട്ടന് എഴുന്നേറ്റ് നടക്കാൻ സാധിക്കൂന്ന്. ഇപ്പം കാൽവിരലുകൾ ചലിച്ചു തുടങ്ങി. ഇനി അധികം വൈകാതെ തന്നെ കണ്ണേട്ടന് വീൽ ചെയർ ഉപേക്ഷിച്ച് എഴുന്നേറ്റ് നടക്കാൻ പറ്റുമെന്നല്ലേ ഡോക്ടർ പറഞ്ഞതെന്നൊക്കെ പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അത് ശരിയാ, താനെന്ന് പറഞ്ഞപ്പോഴൊന്നും എനിക്കൊരു വിശ്വാസം ഉണ്ടായില്ല. കാരണം എൻ്റെ പന്ത്രണ്ടാം വയസ്സ് മുതൽ ഞാൻ ഒരുപാട് മരുന്നുകൾ കഴിച്ചു, അലോപ്പതിയും ആയുർവേദവും ഹോമിയോപ്പതിയും എല്ലാം കഴിച്ചു. അതുകൊണ്ട് എനിക്ക് യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. അതുകൊണ്ടാണ് താൻ എന്നെ ഈ ഡോക്ടറുടെ അടുത്ത് പോണ കാര്യം പറഞ്ഞപ്പം ഞാൻ ശക്തമായി തന്നെ എതിർത്തതെന്ന് പറയുമ്പോൾ മഹാലക്ഷ്മി പറയുന്നുണ്ട്, അത് കണ്ണേട്ടന് മനസ്സിലായില്ലേ, നമ്മളോട് ഡോക്ടർ പറഞ്ഞില്ലേ കണ്ണേട്ടന് അന്ന് തരുന്ന മരുന്നുകളിലെല്ലാം കണ്ണേട്ടൻ്റെ രണ്ടാനമ്മയും അമ്മാവനും മായം കലർത്തിയിരുന്നു. അതുകൊണ്ടാണ് ശരീരത്ത് ഫലമൊന്നും ചെയ്യാത്ത മരുന്ന് എത്തേണ്ട രീതിയിൽ കണ്ണേട്ടൻ്റെ ശരീരത്തിൽ എത്തിയിരുന്നെങ്കിൽ പണ്ടേ കണ്ണേട്ടൻ എഴുന്നേറ്റ് നടക്കുമായിരുന്നു എന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, എനിക്ക് അന്നൊന്നും ഒരു സംശയവും തോന്നിയില്ല, അവരെന്നോട് വളരെ ആത്മാർത്ഥമായിട്ടാണ് എനിക്ക് മരുന്ന് തന്നെയെന്നാണ് ഞാൻ വിചാരിച്ചത്. ശരിക്കും അവരെന്നെ വീൽ ചെയറിൽ തന്നെ ഇരുത്താനുള്ള മരുന്നാ തന്നേന്ന് ഇപ്പോഴല്ലേ മനസ്സിലായേ. എൻ്റെ ജീവിതം ഇങ്ങനെ വീൽ ചെയറിലാക്കിയതുകൊണ്ട് അവർക്ക് എന്ത് ഗുണമാണ് കിട്ടിയെന്നൊക്കെ കണ്ണൻ ഇങ്ങനെ പറയുമ്പം മഹാലക്ഷ്മി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ കണ്ണേട്ടൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എന്തായാലും കണ്ണേട്ടൻ എത്തേണ്ടോടത്ത് എത്തി നല്ല രീതിയിലുള്ള ചികിത്സ കിട്ടിയല്ലോ, അതുകൊണ്ട് തന്നെ കണ്ണേട്ടന് അധികം വൈകാതെ എഴുന്നേറ്റ് നടക്കാനും പറ്റും, അപ്പോൾ നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാനും പറ്റുമെന്നൊക്കെ പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും മേഘനും അമ്മാവനും എൻ്റെ അമ്മയും നിൻ്റെ രണ്ടാനച്ഛനൊക്കെ ഇത് അറിഞ്ഞു കഴിയുമ്പം എന്തായാലും അവർക്കതൊട്ടും സഹിക്കില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ഇടതുകാൽ വിരലുകൾ ചലിച്ച വിവരം തൽക്കാലം നമുക്ക് ആരോടും പറയണ്ട, ഇത് രഹസ്യമായിട്ട് തന്നെ വയ്ക്കാമെന്ന് പറയണം. ആ സമയത്ത് മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട് അനന്തുവേട്ടനോടും ലേഖയോടും പറയണ്ടേന്ന്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അവരോട് പറയണം, എന്തായാലും അവരോട് പറയാതിരിക്കാൻ പറ്റില്ല, താനിപ്പോൾ അവരെ വിളിച്ചിട്ട് വിവരം പറയാമെന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ മഹാലക്ഷ്മി അനന്തുവിന് ഫോൺ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് അനന്ത് ഫോൺ എടുത്തിട്ട് എന്താ മഹീന്ന് ചോദിക്കുമ്പം, അതെ അനന്തുവേട്ട ഒരു സന്തോഷ വാർത്തയുണ്ട്, നിങ്ങൾ എത്രയും വേഗം ആസ്പത്രി വരെ ഒന്ന് വന്നെന്ന് പറയണു. അപ്പോൾ അനന്ത് ചോദിക്കുന്നുണ്ട്, എന്താ മഹി കാര്യം പറയാമെന്ന് പറയുമ്പോൾ അതൊക്കെ ഇവിടെ വന്നിട്ട് നമുക്ക് നേരിട്ട് പറയാമെന്നും പറഞ്ഞ് മഹാലക്ഷ്മി ഫോൺ വയ്ക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മാർക്കോനെയാണ്. മാർക്കോ സാഗറിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അവൻ അവിടെ തന്നെ ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ സാഗർ പറയുന്നുണ്ട്, ഉവ്വ അവനകത്ത് തന്നെയുണ്ട്, പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല, എന്നാൽ നീ അവിടെ തന്നെ നിന്നോ, ഞാൻ ഇപ്പം തന്നെ കുറച്ച് ആളുകളെ അങ്ങോട്ട് പറഞ്ഞു വിടാമെന്ന് പറയുന്നു. അങ്ങനെ മാർക്കോ മാർക്കോയുടെ പരിചയത്തിലുള്ള കുറേ പേരെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ മാനസയുടെ വീടിൻ്റെ അങ്ങോട്ട് ചെല്ലണമെന്ന് പറയണു. അങ്ങനെ ഒരു പത്തിരുപത്തഞ്ച് പേര് മാനസയുടെ വീടിൻ്റെ അങ്ങോട്ട് വരുന്നുണ്ട്. മാനസയുടെ വീടിൻ്റെ അവിടെ എത്തിയതും എല്ലാവരോടും വെളിയിൽ നിൽക്കാൻ പറഞ്ഞിട്ട് ഒരാൾ മാത്രം അകത്തേക്ക് കയറിപ്പോയി ബെല്ലടിക്കുന്നുണ്ട്. ബെല്ലടിക്കുമ്പം മാനസ ആദ്യമൊന്നും വാതിൽ തുറക്കാൻ വരുന്നില്ല. മാനസ നോക്കുമ്പം കുറച്ച് പേരെ കാണുന്നതുകൊണ്ട് മാനസയ്ക്ക് പേടിയാവുന്നുണ്ട്. എന്നിട്ട് വെളിയിൽ നിൽക്കുന്ന ആൾ പറയുന്നുണ്ട് വാതിൽ തുറക്ക് വാതിൽ തുറക്കുമെന്ന് പറയുമ്പം മാനസ വന്ന് വാതിൽ തുറക്കുന്നുണ്ട്. എന്നിട്ട് എന്താന്ന് ചോദിക്കണു. ആ സമയത്ത് എല്ലാവരും കൂടി ചെന്നിട്ട് നീ അകത്തൊരുത്തനെ കയറ്റി ഇരുത്തിയിട്ടില്ലേ, അവനെ ഇപ്പം തന്നെ പുറത്തേക്ക് ഇറക്കി വിടുമെന്ന് പറയണു. അപ്പം മാനസ പറയുന്നുണ്ട് ഇവിടെ ആരുമില്ല, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയണേന്ന് ചോദിക്കുമ്പം അപ്പം ഈ വണ്ടി ആരുടെയാന്ന് ചോദിക്കണു. അത് എൻ്റെ ഒരു ബന്ധുവിൻ്റെ വണ്ടി ഇവിടെ ഇട്ടിട്ട് പോയതാന്ന് പറയുമ്പം നീ നുണ പറയാനൊന്നും നിൽക്കണ്ട, എത്രയും വേഗം അകത്തുള്ളവനെ ഇങ്ങോട്ട് പുറത്തേക്ക് ഇറക്കിക്കോ, ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ കൂടി അകത്തേക്ക് കയറി അവനെ പിടിച്ചിറക്കുമെന്ന് പറയണു. ഈ സമയത്ത് നമ്മളുടെ മേഘനാഥനാണെങ്കിൽ അകത്ത് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുവാണ്. കാരണം നല്ല രീതിയിൽ തന്നെ പെട്ടു എന്നുള്ള വിവരം മേഘനാഥന് മനസ്സിലായി. ഇനിയിപ്പോൾ ഇത് ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മേഘനാഥൻ്റെ ജീവിതം അതോടെ തീർന്നു എന്നുള്ള കാര്യവും മേഘനാഥന് ഉറപ്പായിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ മഞ്ജുവിന് ചെറിയ സംശയമുണ്ട്. അതിൻ്റെ കൂടെ ഇതും കൂടി ആകുമ്പം അവൾ എന്തായാലും എന്നെ ഉപേക്ഷിച്ച് പോകുന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് ഇനി എന്ത് ചെയ്യും, ഏത് വഴിക്ക് രക്ഷപ്പെടുമെന്നൊക്കെ ഇങ്ങനെ പരക്കം പാഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് മേഘനാഥൻ. പക്ഷേ മേഘനാഥന് രക്ഷപ്പെടാനായിട്ട് ഒരു വഴിയും തെളിഞ്ഞ് കിട്ടുന്നുമില്ല. അതേസമയം നമ്മളുടെ സാഗറാണെങ്കിൽ മേഘനാഥൻ ഇറങ്ങി വരുന്നത് കാണാൻ വേണ്ടിയിട്ട് ഫോണൊക്കെ ക്യാമറ ഓൺ ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. മേഘനാഥൻ ഇറങ്ങി വരുന്നത് കറക്റ്റായിട്ട് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ടത് അങ്ങനെ തന്നെ മഞ്ജുവിന് ഇട്ട് കൊടുക്കണമെന്നാണ് അവൻ്റെ പ്ലാൻ. ആ സമയത്ത് ആളുകളാണെങ്കിൽ ബഹളം വയ്ക്കലിൻ്റെ സൗണ്ട് കൂടിയിട്ടുണ്ട്. നീ എത്രയും വേഗം അവനെ ഇവിടുന്ന് ഇറക്കി വിട്ടോ, അല്ലെങ്കിൽ ഞങ്ങളകത്ത് കയറി അവനെ വലിച്ചു കടിക്കുമെന്നൊക്കെ പറയുമ്പം മാനസ വേറൊരു നിവൃത്തിയില്ലാണ്ട് ഞാനിപ്പോൾ വിളിച്ചു കൊണ്ടുവരാമെന്നും പറഞ്ഞ് അകത്തേക്ക് പോകുന്നുണ്ട്. ഈ സമയത്താണ് ഈ മേഘനാഥൻ ദേഷ്യം കയറി പ്രാന്ത് പിടിച്ച പോലെ ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. ഇവൾക്ക് വിളിക്കാൻ കണ്ടൊരു സമയം, ഇവൾ വിളിച്ചപ്പോൾ എനിക്ക് വരേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, അതാ ഇപ്പോൾ പെട്ടുപോയതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മാനസ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് മാനസ മേഘനോട് പറയുന്നുണ്ട്, മേഘേട്ടൻ താഴേക്ക് ഇറങ്ങി വാ, അവിടെ കുറേ ആളുകൾ വന്നു കിടന്ന് ബഹളം ഉണ്ടാക്കുകയെന്ന് പറയുമ്പം നിനക്കിപ്പോൾ തൃപ്തിയായില്ലേടി, എൻ്റെ ജീവിതം തുലച്ചപ്പോൾ നിനക്ക് മതിയായില്ലേ, ശരിക്കും നീ എന്നെ മനഃപൂർവ്വം കൊടുക്കാൻ വേണ്ടിയിട്ടാണോ ഇന്നും കൂടി വിളിച്ചു വരുത്തിയത്, നീ ഏർപ്പാട് ചെയ്ത ആൾക്കാരാണോ പുറത്തു വന്ന് നിൽക്കണേന്നൊക്കെ മാനസയോട് ചോദിക്കുമ്പം മാനസ പറയുന്നുണ്ട്, മേഘേട്ടൻ എന്തൊക്കെയായി പറയണേ, അങ്ങനെയാണെങ്കിൽ നമ്മ മേഘേട്ടൻ്റെ വിവാഹത്തിന് മുമ്പ് ഞാനങ്ങനെ പ്രശ്നം ഉണ്ടാക്കൂലായിരുന്നു, അതൊന്നുമല്ല, ഇതെനിക്ക് അറിയുന്ന ആൾക്കാരൊന്നുമല്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല ഈ സംഭവങ്ങളൊന്നും, ഇതാരാ ഇതിൻ്റെ പിന്നിൽ നിന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയണു. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, എന്തായാലും ഇത് വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി നടക്കുന്ന പരിപാടിയാണ്, ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ രക്ഷപ്പെടുമെന്ന് ചോദിക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ രക്ഷപ്പെടാൻ വേറെ മാർഗ്ഗമൊന്നുമില്ല, മേഘേട്ടൻ എന്തായാലും താഴേക്ക് ഇറങ്ങി വാന്ന് പറയണു. അങ്ങനെ മേഘൻ രണ്ടും കൽപ്പിച്ച് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ സാഗറാണെങ്കിൽ ക്യാമറയൊക്കെ റെഡിയാക്കി വെച്ചേക്കാണല്ലോ. മേഘൻ ഡോറ് കടന്ന് വെളിയിലേക്ക് മാനസയോട് കൂടെ വരുമ്പം അതെല്ലാം സാഗർ ഫോണിൽ പകർത്തുന്നുണ്ട്. ആ സമയത്ത് ആളുകൾ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. ആ സമയത്ത് ഒരാൾ മേഘനാഥനോട് പറയുന്നുണ്ട്, ഇതുപോലെയുള്ള അവിഹിതമൊന്നും ഇവിടെ നടക്കൂല, ഞങ്ങളത് വെച്ച് പൊറപ്പിക്കൂല, നീ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നതൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്, ഇവിടെ ഒരു കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞാരുടെയാന്ന് ചോദിക്കുമ്പം മേഘനാഥൻ പറയുന്നുണ്ട് അതെൻ്റെ കുഞ്ഞാണ്. അപ്പം മാനസയും നീയുമായിട്ടുള്ള ബന്ധം എന്നാന്ന് ചോദിക്കുമ്പം മേഘനാഥനൊന്നും മിണ്ടുന്നില്ല. ആ സമയത്ത് മാനസനോട് ആളുകൾ ചോദിക്കുന്നുണ്ട്, സത്യം പറഞ്ഞോ നീയും ഇവനുമായിട്ടുള്ള ബന്ധം എന്നാന്ന് ചോദിക്കുമ്പോൾ മാനസ പറയുന്നുണ്ട് ഇതെൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണ്. അപ്പം നിങ്ങളുടെ വിവാഹം കഴിഞ്ഞതാണോ എന്ന് ചോദിക്കുമ്പം വിവാഹം കഴിഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെയാടി കുഞ്ഞിൻ്റെ അച്ഛനാവണേന്ന് ചോദിക്കുമ്പം മാനസ മറുപടി ഒന്നും പറയാതെ തലയും കുനിച്ച് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ സാഹിർ ഇതെല്ലാം വീഡിയോ പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് അപ്പം തന്നെ മഞ്ജുവിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു വോയിസും കൂടി ഇടുന്നുണ്ട്. ഞാനിപ്പോൾ കണ്ട കാര്യങ്ങളെല്ലാം വീഡിയോ പിടിച്ചിട്ടുണ്ട്, അത് മഞ്ജുവിന് ഇട്ടിട്ടുമുണ്ട്, അത് മഞ്ജു ഒന്ന് കണ്ടു നോക്കുമെന്ന് പറയണു. എന്നിട്ട് മഞ്ജു ആ വീഡിയോ ഓപ്പൺ ചെയ്ത് കാണുന്നതും മഞ്ജു ആകെ സ്തംഭിച്ചു പോകുന്നുണ്ട്. കാരണം മേഘനാഥനെയും മാനസേനെയും കൂടെ കൂടി ആൾക്കൂട്ടം വളഞ്ഞു നിർത്തി ചോദ്യം ചെയ്യുന്നതാണ് ആ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണാനും പറ്റുന്നുണ്ട്. മാനസ ഇതെൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണെന്ന് നാട്ടുകാരോട് പറയണതും മഞ്ജു ക്ലിയറായിട്ട് കേൾക്കുന്നുണ്ട്. അത് കേട്ടതും മഞ്ജുവിന് അങ്ങോട്ട് പ്രാന്തളിയ പോലെ ആവുന്നുണ്ട്. മഞ്ജു വന്നിട്ട് ഫോൺ ബെഡിലേക്ക് എറിഞ്ഞിട്ടിട്ട് ഇവനെ ഞാൻ വെറുതെ വിടില്ല, എന്നെ ചതിച്ച ഇവനോട് ഞാൻ പ്രതികാരം ചെയ്യും, അതിനുവേണ്ടി മാത്രമായിരിക്കും ഇനി എൻ്റെ ജീവിതം, അവനെ ഒരിക്കലും വെറുതെ വിടുന്ന പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കലി കൊണ്ട് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇനിയിപ്പോൾ വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ മഞ്ജു മേഘനാഥനെ ഉപേക്ഷിച്ച് പോകുന്ന സീനുകളൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.